ഓണം ബമ്പർ അടിച്ച ഭാഗ്യവാൻ ദാ വരുന്നുണ്ട്. ആലപ്പുഴ സ്വദേശിയാണ്. നെട്ടൂരിൽ ജോലി ചെയ്യുന്ന ശരത്തിനാണ് ഇത്തവണത്തെ ഓണം ബമ്പർ അടിച്ചിരിക്കുന്നത്. അദ്ദേഹം ടിക്കറ്റുമായി ബാങ്കിൽ എത്തിയിരുന്നു. ദാ അത് അത് കഴിഞ്ഞതിന് ശേഷം സംസാരിച്ച നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വരികയാണ്. ഇതാണ് ആ ബമ്പർ അടിച്ച ഭാഗ്യവാൻ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ.
ആ, പക്ഷെ എങ്ങനെ മൂടി വെക്കാൻ കഴിഞ്ഞു?
ആ, അങ്ങനെയല്ല, നമ്മളെല്ലാം കൺഫർമേഷനായിട്ട് നോക്കിയതിന് ശേഷമല്ലേ നമുക്ക് ഒരു കാര്യങ്ങൾ തീർത്ത് പറയാൻ പറ്റൂ.
ഇത് ഇത്രയും ദിവസം ഈ ഒളിപ്പിച്ചു വെച്ചപ്പോ ഒരു ടെൻഷൻ ഇല്ലായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എന്നാലത് കറക്റ്റ് കൺഫർമേഷൻ ആവേണ്ട സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ എല്ലാം ഉള്ളതാണല്ലോ ഇതിൻ്റെ അത്.
ആ ആ
അപ്പോൾ കൃത്യമായൊരു ഇൻഫർമേഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമല്ലേ നമുക്ക് ഒരാളോട് പറയാൻ പറ്റുള്ളൂ.
ആ
അതുകൊണ്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ശരത്ത് ആദ്യമായിട്ടാണോ ലോട്ടറി എടുക്കുന്നത്? ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട്?
അല്ല, ഞാൻ ചെറിയ ടിക്കറ്റുകളൊക്കെ എടുക്കാറുണ്ട്, ഈ ഏഹ്, ചെറിയ ഭാഗ്യക്കുറിയുടെ കാര്യങ്ങളൊക്കെ.
ആ
ഇതിപ്പോൾ ബമ്പർ ഞാൻ ഫസ്റ്റ് ടൈം എടുക്കുന്നത്.
ഫസ്റ്റ് ടൈം.
എന്തെങ്കിലും മുന്നിൽ എന്തെങ്കിലും ഡ്രീം ഒക്കെ ഉണ്ടോ?
ഡ്രീം എല്ലാം നമ്മളിതിന് ശേഷം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ആലോചിച്ചതിന് ശേഷം പ്ലാൻ ചെയ്ത് ചെയ്യാമെന്നുള്ള രീതിയിലാണ്.
ആലോചിച്ചിട്ട് Okay, thank you.
എങ്ങനെയുള്ളൊരു എങ്ങനെയൊരു പ്ലാനാണ്? അതായത് വീട് വെക്കുക, അങ്ങനെ സാധാരണ പറയുന്ന ആളുകൾ പറയാറുണ്ട് വീട് വെക്കുക.
വീട് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് വീ- വീടുണ്ട്.
ആ
അതിൻ്റെ കുറച്ച് കടങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. പിന്നെ എല്ലാവരും ഫാമിലിയായിട്ട് തീരുമാനിച്ചിട്ട് മുന്നോട്ട് നീങ്ങാം എന്നുള്ള രീതിയിലാണ്.
ഇപ്പൊ കുറെ ആദ്യം പറഞ്ഞു.
ആരാ ആദ്യം പറഞ്ഞ? ആരോടാ പറഞ്ഞത്?
എൻ്റെ ബ്രദറിനോടാണ് പറഞ്ഞത്. അതെ,
അപ്പൊ അവരെന്താ പ്രതികരണം എന്തായിരുന്നു അവരുടെയൊക്കെ?
എല്ലാവർക്കും വളരെ സന്തോഷം.